ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ചർച്ച ചെയ്യുന്നത് വാരഫലമാണ്. വാരഫലം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മിഥുനമാസം എട്ടാം തീയതി മുതൽ പതിനാലാം തീയതി വരെയുള്ള, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള ശനിവാരം മുതൽ മന്ദവാരം മുതൽ ശുക്രവാരം വരെയുള്ള ഏഴ് ദിവസത്തെ ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. ഇവിടെ ചർച്ചയിൽ വരുന്ന രാശികൾ karkkadakam, chingam, kanniastrology രാശികളാണ്. ഇതിൽ കർക്കിടകം രാശി നാലാമത്തെ രാശിയാകുന്നു. മേടമാകുന്നു രാശിയുടെ ആരംഭം. പുണർതം നക്ഷത്രത്തിന്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക പൂയം ആയില്യം നക്ഷത്രമാകുന്നു കർക്കിടകം രാശിയിൽ വരുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങൾ. ഇവിടെ ദൈവജ്ഞ, ദൈവത്തെ അറിയുന്ന ഒരു രാശി എന്നാണ് കർക്കിടകം രാശിക്കാർക്ക് പറഞ്ഞിട്ടുള്ള ഫലം. എപ്പോഴും ട്രാവലേഴ്സ് ആയിരിക്കാം, അടനഹ സഞ്ചരിക്കുന്നവരാണ്. സമുദ്രതീരത്തുള്ള നഗരങ്ങളിൽ താമസിക്കുന്നവർ, ജലം ജലവുമായി ബന്ധപ്പെടുന്ന പ്രക്രിയയിലൂടെ ജീവിക്കുവാൻ വളരെയധികം സൗഭാഗ്യങ്ങളുള്ളവർ, ഇതൊക്കെ കർക്കിടക രാശിക്കാർക്ക് മാത്രമുള്ള പ്രത്യേകതകളാണ്. ഇന്ന് കർക്കിടക രാശിക്കാരുടെ ഫലങ്ങൾ: മൂന്നാം ഭാവത്തിൽ കേതു, ആറിൽ ചന്ദ്രൻ, അഷ്ടമത്തിൽ ശനി, ഒൻപതാം ഭാവത്തിൽ രാഹു, പത്തിൽ ചൊവ്വ, പതിനൊന്നിൽ വ്യാഴം, പന്ത്രണ്ടാം ഭാവത്തിൽ സൂര്യൻ, ബുധൻ, ശുക്രൻ, മാന്തി. ഇവിടെ കർക്കിടക രാശിക്കാർക്ക് ശ്രദ്ധിക്കേണ്ടത് രാശ്യധിപനായ രാശ്യധിപനായ ചന്ദ്രൻ ബലവാനായി ആറാം ഭാവത്തിൽ നിൽക്കുന്നു. ആറിൽ ചന്ദ്രൻ വന്നാൽ രിപോജായതേ വിഗ്രഹേണാഭിരാജ ജിതാസ്തേഹി ഭൂയോ വിധൗ സമ്പദന്തി. ശത്രുക്കൾ ധാരാളമായി വരും. താൻ ശത്രുക്കളെ ജയിക്കും, എങ്കിലും ശത്രുക്കൾ വരും എന്നൊരു ഫലം ആറിൽ നിൽക്കുന്ന ചന്ദ്രനെ പറ്റി ആചാര്യർ പറഞ്ഞിട്ടുണ്ട്. അതിനാൽ ശത്രുദോഷം ധാരാളമായി വരുന്ന വാരമാണ്. അമ്മയുടെ ആരോഗ്യസ്ഥിതിയും വളരെയധികം ശ്രദ്ധിക്കണം. മാതാവിനെ ശുശ്രൂഷിക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാകുന്ന വാരമാകുന്നു. ഒരുപക്ഷെ താൻ ജോലി ആവശ്യാർത്ഥം യാത്ര ചെയ്യുമ്പോൾ വീടുമായുള്ള ബന്ധം താൽക്കാലികമായി വിച്ഛേദിക്കപ്പെടും. അത് ദാമ്പത്യത്തിലും ആ ഒരു യോഗം കാണുന്നുണ്ട്. ഇവിടെ വിവാഹപതിയായ ഏഴാം ഭാവാധിപനായ ശനി ബാധാസ്ഥാനത്ത് അഷ്ടമത്തിൽ നിൽക്കുന്നു. അതുകൊണ്ട് ദാമ്പത്യ സുഖം കുറയുന്നതാണ്.
അമ്മയുമായി ബന്ധപ്പെടുന്ന വിഷയത്തിൽ ജാഗ്രത കൂടുതൽ പാലിക്കുക. അമ്മയെ മുഷിപ്പിക്കാതിരിക്കുക. ശത്രുദോഷത്തിന് പരിഹാരമായി നിർബന്ധമായും കർക്കിടക രാശിക്കാർ നല്ലൊരു ദേവീക്ഷേത്രത്തിൽ ശത്രുമുട്ട് നാളികേരം കൊണ്ട് ചെയ്യുക. അമ്മയ്ക്ക് അമ്മയുടെ ആരോഗ്യത്തിന് വേണ്ടി, അമ്മയ്ക്ക് വേണ്ടി ദേഹമുട്ട് ചെയ്യുക. ശത്രുസംഹാര കുരുതി തനിക്ക് വേണ്ടി ചെയ്ത് ഈ വാരത്തെ ശത്രുദോഷത്തിൽ നിന്നും മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക. മൂന്നാം ഭാവത്തിലെ കേതു പ്രായണ സഹോദര ഗുണം കുറച്ച് കുറയുന്നതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം കർക്കിടക രാശിക്കാർ ശ്രദ്ധിക്കേണ്ടത്, അവരുടെ ധനാധിപൻ വെൽത്ത് മാനേജ്മെൻറ്റ് പ്ലാനറ്റ് സൂര്യൻ പന്ത്രണ്ടിലാണ്. അതുകൊണ്ട് അനാവശ്യമായ ചെലവുകൾ ധാരാളം വരും. തൻ്റെ സ്റ്റെബിലിറ്റിക്ക് വേണ്ടി ഊണും ഉറക്കവുമില്ലാതെ വിശ്രമമില്ലാതെ ജോലി ചെയ്യേണ്ടുന്ന വാരമാണ്. ജോലി സ്ഥലത്തും ശ്രദ്ധിക്കുക. അനാവശ്യമായ വാഗ്വാദങ്ങളും തർക്കങ്ങളും കാരണം അത് തനിക്ക് പ്രതികൂലമായി തൻ്റെ ഓഫീസിലോ തൻ്റെ സുഹൃത്തുക്കളുടെ ഇടയിലോ സംജാതമാകുന്ന വാരമാണ്. പന്ത്രണ്ടിലെ ശുക്രനും ശ്രദ്ധിക്കണം. ഈ ഡയാലിസിസ് അല്ലെങ്കിൽ പാൻക്രിയാറ്റിക്കുമായി ബന്ധപ്പെടുന്ന രോഗികൾക്ക് ഈ വാരം അത്ര ഗുണപരമായ ഒരു വാരമല്ല. പൂർവികമായ സ്വത്തിൻ്റെ പേരിൽ വീട്ടിൽ വിവാദങ്ങൾ ഉണ്ടാവുക, സഹോദരങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുക, പല ഭൂമി കച്ചവടവും ബ്രോക്കർമാരുടെ ചതിക്കൽ കാരണം ഇടപെടലുകൾ കാരണം എന്തായിത്തീരും? പ്രതികൂലമായി ഭവിക്കുന്നതാണ്. കച്ചവടം പൊട്ടിപ്പോകുന്നതാണ്. ബ്രോക്കർമാരെ കണ്ണുമടച്ച് വിശ്വസിക്കാതിരിക്കുക. കർമ്മമേഖല പ്രായണ വളരെ അനുകൂലമാണ്. പത്തിലെ ചൊവ്വ രുചക മഹായോഗമാണ്. തൻ്റെ വ്യക്തിപരമായ ദോഷങ്ങൾക്ക് പരിഹാരമുണ്ടായാൽ കർമ്മമേഖലയിൽ ഈ വാരം വളരെ അനുകൂലമായ ഒരു ഫലത്തെ സൃഷ്ടിക്കുന്നതാണ്. ഗ്രാൻഡ് പാരൻസിന് ചെറുമക്കളെ കാണാനുള്ള ഭാഗ്യമുണ്ടാകുന്ന വാരമാണ്. അതിനാൽ യുവതികൾക്ക് ഗർഭം ധരിക്കുവാനും അതിലൂടെ വീട്ടിലെ അന്തരീക്ഷം ഒരു ഉല്ലാസഭരിതമാക്കി മാറ്റുവാനും ഈ വാരത്തിൽ സാധിക്കുന്നതാണ്. കള്ളന്മാരുടെ ഉപദ്രവം ശ്രദ്ധിക്കുക. സ്വർണം, ആഭരണങ്ങൾ, വില കൂടിയ വസ്തുക്കൾ വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുക. അശ്രദ്ധമായി ഓരോ കാര്യങ്ങൾ അവിടെയും ഇവിടെയും ഉപേക്ഷിച്ച് അല്ലെങ്കിൽ നഷ്ടപ്പെട്ട് അതിൻ്റെ പേരിൽ കൂടുതൽ ടെൻഷൻ അനുഭവിക്കേണ്ടി വരും കർക്കിടക രാശിക്കാർക്ക് ഈ വാരം. ദാമ്പത്യത്തിൽ പ്രായേണ ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു, അനുകൂലമായ ഒരു വാരമല്ല. എങ്കിലും കോംപ്രമൈസിന് ശ്രമിക്കുക. പതിനൊന്നിലെ വ്യാഴം പലപ്പോഴും മധ്യസ്ഥത വഹിക്കുമ്പോൾ നമുക്ക് അനുകൂലമായി വരുന്നതാണ്. യാത്രക്ക് ശ്രമിക്കുന്ന വ്യക്തികൾക്ക് പ്രായേണ അതിനു വേണ്ടുന്ന തയ്യാറെടുപ്പുകൾ നടത്താൻ കഴിയുന്ന വാരമാകുന്നു ഈ വാരം. പ്രത്യേകിച്ച് കർക്കിടക മാസമൊക്കെ വരികയാണ്. ഈ വാരം പിറന്നാൾ ആഘോഷിക്കുന്ന അല്ലെങ്കിൽ പിറന്നാൾ വരുന്ന വ്യക്തികൾക്ക് ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ അർച്ചന വഴിപാട് ചെയ്യുന്നത് വളരെയധികം അനുകൂലമായിരിക്കും.
അനുകൂലമായ ദിവസങ്ങൾ കർക്കിടകൻ രാശിക്കാർക്ക് ഇരുപത്തിരണ്ടാം തീയതി ശനിയാഴ്ച മൂലം നക്ഷത്രം വളരെ അനുകൂലമാണ്. ഇരുപത്തിനാലാം തീയതി തിങ്കളാഴ്ച ഉത്രാടം നക്ഷത്രം വളരെ അനുകൂലമാണ്. ഈ രണ്ട് ദിവസങ്ങളാണ് ഈ വാരത്തിൽ പ്രത്യേകിച്ച് സൂചിപ്പിക്കുവാനുള്ളത്. ഇരുപത്തി ആറാം തീയതി ബുധനാഴ്ചയും ഇരുപത്തിയേഴാം തീയതി വ്യാഴാഴ്ചയും അവിട്ടവും ചതയവും അഷ്ടമരാശി കൂറാകയാൽ ശുഭകാര്യങ്ങൾക്കൊന്നും ഉപയോഗിക്കുന്നത് ശുഭകരമല്ല. ഇരുപത്തിനാലാം തീയതി തിങ്കളാഴ്ച ഉത്രാടം നക്ഷത്രം വളരെ അനുകൂലമാണ്. എല്ലാ കാര്യങ്ങളും അന്ന് ചെയ്തു തീർക്കുക. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് ചിങ്ങൻ രാശിക്കാരെ പറ്റിയാണ്. ചിങ്ങൻ രാശി പ്രായേണ ഒരു ദൈവാധീനമുള്ള രാശിയാകുന്നു. അത് കൃതിക രാശിയാകുന്നു. ദൈവനിയോഗം കൊണ്ട് തൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുന്ന രാശിയാകുന്നു. മേടവും ചിങ്ങവും ധനുവും ഈ മൂന്ന് രാശികളും കൃതയുഗ രാശികളാകുന്നു. ഇന്ന് ചിങ്ങൻ രാശിക്കാർക്ക് പ്രായേണ ഒരു ഊർധ്വമുഖ രാശിയാണ്. പുതിയ പദ്ധതികൾ, ആരംഭങ്ങൾ, തുടക്കങ്ങൾക്കൊക്കെ ചിങ്ങൻ രാശി വളരെ അനുകൂലമാണ്. ഇന്ന് പന്ത്രണ്ട് രാശികളിലും ചിങ്ങം രാശിക്കാർക്ക് പ്രായേണ അനുകൂലമായ ഒരു വാരമാണ്. രാശ്യധിപനായ സൂര്യൻ പതിനൊന്നാം ഭാവത്തിൽ സലാഭ എന്ന ഫലത്തോടുകൂടി ബുധനോടും ശുക്രനോടും കൂടെ നിൽക്കുന്നു. പല വ്യാപാരത്തിലും ലാഭം വരുന്ന വാരമാണ്. ലോട്ടറി ലക്ക് ഗാംബ്ലേഴ്സിന് അനുകൂലമായി ചൂതാട്ടങ്ങൾ നടത്തി കാശുണ്ടാക്കാം ഈ വാരത്തിൽ. കർമ്മമേഖലയിൽ വലിയ പ്രതിസന്ധികളൊന്നുമില്ല. അശാന്തത സൃഷ്ടിക്കുന്ന അന്തരീക്ഷം കർമ്മമേഖലയിൽ ഉണ്ടാകാതിരിക്കാൻ ശ്രമിക്കുക. ഭൂമി ലാഭം വരുന്ന വാരമാണ്. മാതാവിനെ ശുശ്രൂഷിക്കേണ്ടുന്ന വാരമാകുന്നു. അമ്മയുമായി ചേർന്ന് നല്ല യാത്രകളൊക്കെ നടത്താൻ ചിങ്ങൻ രാശിക്കാർക്ക് സൗഭാഗ്യം വരുന്നതാണ്. സ്വതവേ ചിങ്ങൻ രാശിക്കാർ മാതാവിനോട് വിധേയരായ മക്കളാണ്. അമ്മയോട് വാത്സല്യം കൂറ് കാണിക്കാനുള്ള സമയമാകുന്നു ഈ വാരം. പൂർവികമായ സ്വത്തിൻ്റെ കാര്യത്തിൽ തീരുമാനങ്ങൾ ഉണ്ടാകുന്നു. തനിക്ക് വീടെടുക്കുവാനോ ഭൂമി എടുക്കുവാനോ അതുമായി ബന്ധപ്പെടുന്ന ശുഭാശുഭ കർമ്മങ്ങൾക്കും ഈ വാരം വളരെ അനുകൂലമായ വാരമാകുന്നു. ഒൻപതാം ഭാവത്തിലെ ചൊവ്വ പല കാര്യങ്ങൾക്കും തീവ്രമായ നിലപാടുകൾ കാരണം തനിക്കതിലൂടെ നഷ്ടങ്ങൾ സംഭവിക്കുന്ന വാരമാകുന്നു. സ്വതവേ ചിങ്ങൻ രാശി തീവ്രാത്മാ, തീവ്രമായ ഒരു ആത്മാവിന് തീവ്രമായ നിലപാടുകളുടെ രാശിയാണ്. കർക്കശക്കാരായിരിക്കും ചിങ്ങൻ രാശിക്കാർ. അവിടെ ഒൻപതിൽ ചൊവ്വ കൂടെ വരുമ്പോൾ ധർമ്മേഘവാൻ വല്ലാത്ത വാശിയും വൈരാഗ്യവും വീറും പ്രകടിപ്പിക്കും. തൻ്റെ മുന്നിലിരിക്കുന്ന വ്യക്തിയുടെ മേൽ തൻ്റെ ഇഷ്ടങ്ങൾ അനിഷ്ടങ്ങളുമൊക്കെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന വാരമാണ്. കോംപ്രമൈസ് ചെയ്യുക പല കാര്യങ്ങൾക്കും.
നല്ല ദൈവാധീനമുള്ള വാരമാണ്, ഭയപ്പെടാൻ ഒന്നുമില്ല. ചെയ്യേണ്ടുന്ന ഒരു പരിഹാരം എന്താണ്? ഈ വാരത്തിൽ നാഗക്ഷേത്രത്തിൽ വഴിപാടുകൾ ചെയ്യുക. അത് സർപ്പബലിയായാലും അത് ആയില്യപൂജയായാലും അല്ലെങ്കിൽ നവഗ്രഹത്തിൽ രാഹുകേതു അർച്ചനയായാലും എല്ലാ കാര്യങ്ങളും നന്നായിട്ട് നാഗസംബന്ധമായ പ്രീതിക്കായി ചെയ്യുക. ഏറ്റവും നല്ല വാരമാണ് സന്താനങ്ങൾക്ക്. അവരുടെ വിദ്യാഭ്യാസം, അവരുടെ വിദ്യാഭ്യാസ യാത്രകൾ, അവരുടെ സ്കോളർഷിപ്പുകൾ, ഇതൊക്കെ ഈ വാരത്തിൽ നിങ്ങൾ അപേക്ഷിക്കണം. നല്ല ദിനങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. റിസർച്ച് ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ ഉപരിപഠനത്തിന് ദേശം വിട്ടു പോകുന്നവർക്ക് ഒക്കെ തന്നെ ഈ വാരം വളരെ അനുകൂലമാണ്. യാത്രാസ്ഥാനത്ത് ശനി നിൽക്കുന്നുണ്ട്, കണ്ടക ശനിയുണ്ട്. അതിനാൽ ശനിപ്രീതി ചെയ്യുക. ഓം ശം ശനീശ്വരായ നമഃ എന്ന് ശനിയുടെ ആ മന്ത്രം ജപിക്കുക. കാര്യങ്ങൾ കൂടുതൽ സുഗമമാകുന്നതാണ്. അനുകൂലമായ ദിനങ്ങൾ ഇരുപത്തിരണ്ടാം തീയതി ശനിയാഴ്ച മൂലം നക്ഷത്രം വളരെ ഗുണമാണ്. ഇരുപത്തിനാലാം തീയതി തിങ്കളാഴ്ച ഉത്രാട നക്ഷത്രം വളരെ അനുകൂലമാണ്. ഇരുപത്തി ആറാം തീയതി ബുധനാഴ്ച അവിട്ടം നക്ഷത്രം, ഇരുപത്തിയേഴാം തീയതി വ്യാഴാഴ്ച ചതയം നക്ഷത്രവും ചിങ്ങം രാശിക്കാർക്ക് ഏത് ശുഭകാര്യങ്ങൾക്കും വളരെ അനുകൂലമാണ്. സാമ്പത്തികമായ ഇടപെടലുകൾ ഒന്നും തന്നെ ഇരുപത്തിരണ്ടാം തീയതി മൂലം നക്ഷത്രത്തിന് ചെയ്യാതിരിക്കുക. ഏതായാലും ചിങ്ങം രാശിക്കാർക്ക് ശോഭനമായ ഒരു ഭാവിയെ പ്രാർത്ഥിക്കുന്നു. അടുത്തതായി കന്നിരാശിയെ പറ്റിയാണ് ഈ വാരത്തിൽ നാം ചർച്ച ചെയ്യുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മിഥുനം എട്ട് മുതൽ പതിനാലാം പതിനാലാം തീയതി വരെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള ഒരു വാരത്തെ ഫലം കന്നിരാശിക്കാർക്ക് എപ്രകാരമാണെന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ ഇന്ന് കന്നിരാശിയിൽ ലഗ്നത്തിൽ കേതു, നാലിൽ ചന്ദ്രൻ, ആറിൽ ശനി, ഏഴിൽ രാഹു, അഷ്ടമത്തിൽ ചൊവ്വ, ഒൻപതിൽ വ്യാഴം, പത്താം ഭാവത്തിൽ സൂര്യൻ, ബുധൻ, ശുക്രൻ, മാന്തി. സ്വതവേ കന്നിരാശിക്കാർക്ക് രാശ്യധിപനായ ബുധൻ വളരെ ബലവാനായി ഭദ്രമഹായോഗം ചെയ്ത് രാശിയിൽ നിൽക്കുന്നു. അവിടെ സൂര്യനും ബുധനും ഗുളികനുമുണ്ട്. അവിടെ ശ്രദ്ധിക്കേണ്ടുന്നൊരു വിഷയം, അതിതപ്തഃ, ചില കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങി പുറപ്പെട്ട് ക്ലേശങ്ങൾ അനുഭവിക്കുക, അതിലൂടെ ദുഃഖം അനുഭവിക്കേണ്ടുന്ന വാരമാകുന്നു. അതുകൊണ്ട് കർമ്മമേഖലയിലൊക്കെ ശ്രദ്ധിക്കുക. ഭൂമിലാഭം ലഭിക്കും. നാലാം ഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ലാഭാധിപനായി സുഖസ്ഥാനത്ത് നിൽക്കുന്നു. അത് നല്ല ഒരു അനുഭവമാണ്. ഒരു അധിയോഗവും ഈ രാശിയിലുണ്ട്. ഈ വാരത്തിൽ ചന്ദ്രന്റെ ആറിലും ഏഴിലുമായി എല്ലാ ശുഭഗ്രഹങ്ങളും നിൽക്കുന്നു. അത് ഒരു അധിയോഗമാണ്.
തസ്മിൻ ചബൂപ സജീവഹ, ഒരു ദൗത്യം, ഉത്തരവാദിത്തം ചന്ദ്രനാൽ നിർവഹിക്കപ്പെടേണ്ടുന്ന വാരമാകുന്നു കന്നിരാശിക്കാർക്ക്. അതിനാൽ കർമ്മത്തിൽ തനിക്ക് ചില പുതിയ റെസ്പോൺസിബിലിറ്റീസ്, ഉത്തരവാദിത്തങ്ങൾ ലഭിക്കുക, അല്ലെങ്കിൽ നല്ലൊരു കൺസൾട്ടൻ്റായി ഉപദേശം കൊടുക്കുക, മന്ത്രം കൊടുക്കുക, ഇങ്ങനെയുള്ള വളരെ അനുകൂലമായ ഒരു വാരമാകുന്നു കന്നിരാശിക്കാർക്ക്. ശാരീരികമായി നാഡീഞരമ്പുകളുമായി ബന്ധപ്പെടുന്ന ക്ലേശങ്ങൾ വരുന്ന വാരമാണ്. കണ്ണുകളെ വളരെ ശ്രദ്ധിക്കുക. അസമയത്തുള്ള ഭക്ഷണങ്ങൾ ഫുഡ് പോയ്സണിലേക്ക് നയിക്കുന്നതാണ്. യൂറോളജിയെയും ശ്രദ്ധിക്കുക. ഒൻപതിലെ വ്യാഴം ധാരാളം തീർത്ഥസ്ഥലങ്ങൾ സന്ദർശിക്കുവാനുള്ള ഒരു വലിയ ഭാഗ്യം ലഭിക്കുന്നതാണ്. അധർമ്മചാരികളായ സുഹൃത്തുക്കളെ ഉപദേശിച്ച് അവരെ ധർമ്മത്തിലേക്ക്, നേരായ മാർഗങ്ങളിലേക്ക് നയിക്കുവാനുള്ള ഒരു ഒരു കഴിവ് കന്നിരാശിക്കാർക്ക് ലഭിക്കുന്ന വാരമാണിത്. നല്ല കാര്യങ്ങൾക്ക് മധ്യസ്ഥതയൊക്കെ വഹിച്ചിട്ട് അതിലൂടെ തനിക്കൊരു പ്രശസ്തി ലഭിക്കേണ്ടുന്ന വാരമാകുന്നു. അഷ്ടമത്തിലെ ചൊവ്വ അത്ര ഗുണം ചെയ്യില്ല. പല നല്ല പ്രവൃത്തികളുടെയും സത്ഫലങ്ങൾ അഷ്ടമത്തിലെ ചൊവ്വ നശിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് ചൊവ്വാപ്രീതി നന്നായിട്ട് ചെയ്യുക. നവഗ്രഹത്തിൽ ചൊവ്വയ്ക്ക് അർച്ചന ചെയ്യുക, അല്ലെങ്കിൽ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ വഴിപാടുകളായി ത്രിമധുരം അല്ലെങ്കിൽ പഞ്ചാമൃതം അല്ലെങ്കിൽ സുബ്രഹ്മണ്യ പൂജ ചൊവ്വാഴ്ച ചെയ്യുന്നത് ക്ലേശത്തിന് വലിയ പരിഹാരമാണ്. യാത്രയ്ക്കുള്ള തടസ്സങ്ങൾ നേരിടുന്ന വ്യക്തികൾ സർപ്പക്ഷേത്രത്തിൽ ആയില്യപൂജ ചെയ്യുന്നതും ഈ വാരം വളരെ ഗുണമാണ്. അനുകൂലമായ ദിനങ്ങൾ ഇരുപത്തിരണ്ടാം തീയതി ശനിയാഴ്ച മൂലം നക്ഷത്രം, ഇരുപത്തിനാലാം തീയതി തിങ്കളാഴ്ച ഉത്രാടം നക്ഷത്രം, ഇരുപത്തിയാറാം തീയതി ബുധനാഴ്ച അവിട്ടം നക്ഷത്രം, ഇരുപത്തിയേഴാം തീയതി വ്യാഴാഴ്ച ചതയം നക്ഷത്രം. ശുഭകാര്യങ്ങൾക്കെല്ലാം പുറപ്പെടാവുന്നതാണ്. ഇരുപത്തിരണ്ടാം തീയതി ശനിയാഴ്ച സാമ്പത്തികമായ വാങ്ങൽ കൊടുക്കൽ കർമ്മങ്ങൾക്ക് മൂലം നക്ഷത്രം അത്ര ഗുണകരമല്ല. എല്ലാ പ്രിയപ്പെട്ട കന്നിരാശിക്കാർക്കും ഒരു ശുഭകരമായ വാരത്തെ നേരുന്നു. നന്ദി, നമസ്കാരം.